ഹായ് എവരിവൺ, അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും HSAക്ക് വേണ്ടി നല്ല പഠിത്തത്തിലായിരിക്കും അല്ലേ? അപ്പൊ വരുന്ന ഓരോ ടൈമും നല്ല രൂപത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, പ്ലാൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഏതായിരുന്നാലും നിങ്ങളുടെ ആ ഒരു സ്വപ്നം, നിങ്ങളുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള HSA ഹിന്ദിയുടെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കട്ട് ഓഫ്, എത്ര ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു, എത്ര നിയമനങ്ങൾ നടന്നു എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കുറച്ച് കുട്ടികൾ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അപ്പൊ എനിക്കും തോന്നി നല്ല കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കട്ട് ഓഫ്, എത്ര ആപ്ലിക്കൻസ് ഉണ്ട് എന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയ, സെയിം തന്നെ ഈ പ്രാവശ്യം ആയിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ പഠനത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുവാനുള്ള ഒരു മോട്ടിവേഷൻ അതാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ബാച്ച്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാച്ച്, കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ, എന്ന് മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിന്റെ മറ്റുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ HSA ഏത് സബ്ജക്റ്റ് ആയിരുന്നാലും GK മാത്രമുള്ള ക്ലാസ്സുകളും നമുക്ക് എന്താണ് അവൈലബിൾ ആണ്, ഓൺലൈൻ ക്ലാസ്സസ് ആണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ ഏതൊക്കെയാണ്, ഏതൊക്കെ ഭാഗമാണ് എന്നുള്ളത്. നമുക്കറിയാം ഈ കഴിഞ്ഞ ഇതിനകത്ത് അതായത് 2022 വിളിച്ചിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ, അവിടെ 5 ജില്ലകളായിരുന്നു വിളിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ നമുക്കറിയാം ജില്ലകളുടെ എണ്ണം കൂടുതലുണ്ട്. എണ്ണം കൂടുന്നതിനനുസരിച്ച് ആപ്ലിക്കൻസ് കുറയും. കാരണം ഓരോ ജില്ലയായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ, ആപ്ലിക്കൻസ് ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ കുറയും. ഇത് 5 ജില്ലകളായിരുന്നു അന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ ആ ജില്ലയുടെ ഡീറ്റെയിൽ എത്ര ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു, കട്ട് ഓഫ് സംഭവങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത് കേട്ടോ. HSA ഹിന്ദിയുടെ ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യത്തേത് ആലപ്പുഴ ജില്ലയായിരുന്നു. അവിടെ 986 ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തെ കട്ട് ഓഫ് നിങ്ങൾ ശ്രദ്ധിച്ചോ, 56 മാർക്കായിരുന്നു അവിടുത്തെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. 56 മാർക്കാണ് അവിടെ അപേക്ഷിച്ചിട്ടുള്ളതാണ് 986 എന്നുള്ളത്. ചിലപ്പോൾ കൺഫർമേഷൻ അതിന്റെ എണ്ണം ഒന്നുകൂടി കുറഞ്ഞിട്ടുണ്ടാകും കേട്ടോ. പിന്നെ അവിടുത്തെ റാങ്ക് ലിസ്റ്റിൽ എത്ര ആളുകൾ റാങ്ക് ലിസ്റ്റിൽ വന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അല്ലേ. അവിടെ 56 കട്ട് ഓഫ് വാങ്ങിച്ചപ്പോഴും 57 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടോട്ടൽ ലിസ്റ്റ് നോക്കുമ്പോൾ, ടോട്ടൽ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം സപ്ലിമെന്ററി ലിസ്റ്റുകൾ ഉണ്ടാവും അല്ലേ. ഓരോ കമ്മ്യൂണിറ്റിക്കും വേണ്ടിയുള്ള ഈഴവ, OBC, മുസ്ലിം എന്നൊക്കെ പറഞ്ഞ കമ്മ്യൂണിറ്റി ലിസ്റ്റുകൾ ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ 140 പേരാണ് ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായത്. മെയിൻ ലിസ്റ്റിൽ 57 പേരാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിലവിൽ ആ റാങ്ക് ലിസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പൊ നിലവിലത്തെ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ള അപ്ഡേഷൻ വെച്ച് നോക്കുമ്പോൾ, നമുക്ക് സൈറ്റിൽ നിന്ന് കിട്ടിയുള്ള വിവരം അനുസരിച്ച് നോക്കുമ്പോൾ അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ വരുന്നത് എത്രയാണ്, 19 റാങ്ക് നമ്പർ 19 ആണ്. പക്ഷെ നമുക്കറിയാം ഈ പറഞ്ഞ കൂട്ടല്ലേ NC ആയിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അവിടുത്തെ റാങ്ക് ചിലപ്പോൾ ഇതിന്റെ കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. 23 OBC അങ്ങനെയൊക്കെ ചിലപ്പോൾ വന്നേക്കാം. പക്ഷെ ഇവിടെ ഓപ്പൺ കാറ്റഗറിയിൽ വന്നിട്ടുള്ളത്, ഓപ്പൺ കോമ്പറ്റീഷനിൽ വന്നിട്ടുള്ളത് 19 ആണ്, റാങ്ക് നമ്പർ 19. ഓക്കെ, ഓർത്ത് വെക്കാട്ടെ അതിൻ്റെ ഒരു വ്യത്യാസം. Then അടുത്തത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ 284 ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. കൺഫർമേഷൻ ശേഷം ചിലപ്പോൾ കുറവുണ്ടാകാം. ഞാൻ ആ ആദ്യത്തെ ഉള്ള ഒരു ആപ്ലിക്കേഷൻ നമ്പറാണ് നിങ്ങൾ പറയുന്നത്. 284 പേര് അപേക്ഷിച്ചപ്പോൾ അവിടെ അപേക്ഷകർ കുറവായിരുന്നു അല്ലേ? 49.33 ആണ് അവിടുത്തെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് കേട്ടോ. 49.33. 284 ആളുകളാണ് അവിടെ കോട്ടയം ജില്ലയിൽ അപ്ലൈ ചെയ്തത് കേട്ടോ. ഇനി എത്ര പേര് റാങ്ക് ലിസ്റ്റിൽ വന്നു എന്ന് നമുക്ക് നോക്കാം. അവിടെ മെയിൻ ലിസ്റ്റിൽ വന്നത് 30 ആളുകളാണ് കേട്ടോ. 30 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. സപ്ലിമെന്ററി ലിസ്റ്റോട് കൂട്ടിയിട്ട് ടോട്ടൽ 75 ആളുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ കോട്ടയത്തിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിൽ എത്രത്തോളം അഡ്വൈസ് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്നത്തെ ഉള്ളൊരു അനുസരിച്ച് 10 പേർക്കാണ് അവിടെ ഓപ്പൺ കോമ്പറ്റീഷനിൽ എന്ത് ചെയ്തിട്ടുള്ളത്, അവിടെ അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, NCA വേറെ ഉണ്ടാകും. NCAയുടെ കാര്യം ഞാനിവിടെ പറയുന്നില്ല, ഓപ്പൺ OC മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അതാണ് ഇതിന്റെ ഡീറ്റെയിൽ, കോട്ടയം ജില്ലയുടെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. പിന്നെ ഇടുക്കിയാണ് കേട്ടോ. ഇടുക്കിയാണ് എനിക്ക് തോന്നുന്നത് ഇത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് ആപ്ലിക്കൻസ് ഉള്ളത്. 132 അപേക്ഷകരാണ് അവിടെ ഉള്ളത് കേട്ടോ, ഉണ്ടായിരുന്നത്. 132 അപേക്ഷകരാണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എത്ര അവിടുത്തെ റാങ്ക് ലിസ്റ്റ്, അവിടുത്തെ കട്ട് ഓഫ് എത്ര വരുന്നു? കട്ട് ഓഫ് നോക്കാം. കട്ട് ഓഫ് വരുന്നത് 30.67 ആണ് അവിടുത്തെ കട്ട് ഓഫ് വരുന്നത് കേട്ടോ. 132 അപേക്ഷകരുണ്ടായിരുന്നു. അതുപോലെ തന്നെ 30.67, 39 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ വന്നത് കേട്ടോ. 39 ആളുകൾ അവിടെ മെയിൻ ലിസ്റ്റിൽ വന്നു. അതുപോലെ തന്നെ ടോട്ടൽ ലിസ്റ്റ് നോക്കുമ്പോൾ, സപ്ലിമെന്ററി ലിസ്റ്റ് ഉള്ള ആളുകളുടെ എണ്ണം നോക്കുമ്പോൾ 73 പേരാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. അവിടെ നിയമനം നോക്കി നിങ്ങൾ 14 പേരാണ് OCയിൽ ഇപ്പോൾ നിലവിൽ എന്തിട്ടുള്ളത്, ലാസ്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് പോയിട്ടുള്ളത് OC 14-ല്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. Then അടുത്ത തൃശ്ശൂർ ജില്ലയുടെ നമുക്ക് നോക്കാം. HSA Hindi Thrissur ജില്ലയില് എന്താണ് സെയിം നോട്ടിഫിക്കേഷൻ നമ്പർ തന്നെ, കാറ്റഗറി നമ്പർ തന്നെയായിരുന്നു. 1025 അപേക്ഷകരാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കൺഫർമേഷൻ മുമ്പുള്ള കണക്കാണ്. 1025 അപേക്ഷകരാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ കട്ട് ഓഫ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. കട്ട് ഓഫ് 59 ആണ് അവിടുത്തെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് കേട്ടോ, തൃശ്ശൂർ ജില്ലയിലെ HSAയുടെ. അവിടെ 33 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. 33 പേര് മെയിൻ ലിസ്റ്റിൽ. ടോട്ടൽ ലിസ്റ്റ് നോക്കുമ്പോൾ 99 പേരുമാണ് അവിടെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ നിലവിൽ അഡ്വൈസ് പോയിട്ടുള്ളത് OC 20-നാണ് എന്താണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, NCA വരുന്ന മറ്റുള്ള കാറ്റഗറികൾ ഇപ്പൊ SC, ST, OBC, മുസ്ലിം അവർക്ക് സെപ്പറേറ്റ് ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കാരണം ഓരോ ടേൺ അനുസരിച്ച് ഇതിനൊരു ടേൺ ഉണ്ട് അഡ്വൈസ് പോകുന്നതിന്. ഓക്കെ, അപ്പൊ ഞാൻ അതുകൊണ്ടാണ് OC മാത്രം ഇവിടെ പറയുന്നത്.
അപ്പൊ ഇവിടെ OCയിൽ പോയിട്ടുള്ളത് എത്രയാണ്? 20 എന്ന് ഓർത്തു വെക്കുക കേട്ടോ. Then Kasaragod ജില്ലയാണ് അടുത്തൊരു ജില്ല, അഞ്ചാമത്തെ ജില്ലയായിട്ട് വരുന്നത്. അവിടെ 1398. അപ്പൊ ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് വന്നിട്ടുള്ളത് എവിടെയായിരുന്നു? കാസർഗോഡ് ജില്ലയിലായിരുന്നു. അവിടെ 1398 ഏറ്റവും കുറവ് വന്നിട്ടുള്ളത് ഇടുക്കി ജില്ലയിലായിരുന്നു കേട്ടോ. അപ്പൊ അവിടുത്തെ കട്ട് ഓഫ് എന്തായിരിക്കും? ഇത്രയും ആപ്ലിക്കൻസ് വരുമ്പോ എത്രയായിരുന്നു? 57 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇവിടെ തൃശ്ശൂർ നോക്കൂ, തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഏറ്റവും കുറവ് വന്നിട്ടുള്ളത് ഇടുക്കിയിലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് 75 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. 75 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 173 ആളുകളാണ് ടോട്ടൽ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ടോട്ടൽ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ NCA ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടോട്ടൽ ലിസ്റ്റിൽ 173, മെയിൻ ലിസ്റ്റിൽ 75 പേരും. അവിടുത്തെ നിയമനം എത്രത്തോളം ഉണ്ട്? OC 31 വരെയാണ് ഇപ്പോൾ ലാസ്റ്റ് എന്ത് ചെയ്തിട്ടുള്ളത്, അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ഒരു നോട്ടിഫിക്കേഷൻ ആ ഒരുമിച്ച് വിളിച്ചിട്ടുള്ള 5 ജില്ലകളുടെ ആപ്ലിക്കൻസിന്റെ എണ്ണവും കട്ട് ഓഫും റാങ്ക് ലിസ്റ്റും അഡ്വൈസ് ഡീറ്റെയിൽസും പോകുന്നത്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് സൈറ്റിൽ നിന്നും എടുത്തിട്ടാണ് നിങ്ങളോട് എന്ത് ചെയ്ത് പറയുന്നത്. ചിലപ്പോൾ നാളെ എന്ത് ചെയ്തേക്കാം, OCയിൽ വേറെ അഡ്വൈസ് പോയേക്കാം, എന്നാലും നേരത്തെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഡീറ്റെയിൽ. അപ്പൊ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഏകദേശം എത്രത്തോളം മാർക്ക്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 5 ജില്ലകളെ വിളിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പൊ വിളിച്ചിട്ടുള്ള ഇതിലധികം എണ്ണം വിളിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ എന്ത് ചെയ്യും, ആപ്ലിക്കൻസ് ഡിവൈഡ് ചെയ്ത് പോകും. ഓക്കെ, ഡിവൈഡ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ സെയിം കട്ട് ഓഫ് ആയിരിക്കും അടുത്തതിൽ വരുന്നത്, അതല്ലെങ്കിൽ ഇതിൽ കുറവായിരിക്കും കൂടുതലായിരിക്കും, അങ്ങനെയല്ല. നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടി. ഇവിടെ ഓരോ ജില്ലയിലും നിങ്ങളിപ്പോൾ ഏത് ജില്ലയിലാണ് എഴുതുന്നതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഏകദേശം ഒരു കട്ട് ഓഫിന്റെ ഐഡിയ നിങ്ങൾക്ക് കിട്ടി. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി, എത്ര പേര് ഇതിനകത്ത് ഉണ്ടാകുന്നുള്ളത്, റാങ്ക് ലിസ്റ്റിലെ കാര്യം കേട്ടോ, എത്ര പേര് നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് ആ ഒരു ഐഡിയ കിട്ടി കേട്ടോ. ഇവിടെ ഈ റാങ്ക് ലിസ്റ്റ് ഉദ്ദേശിക്കുന്നത് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളാണ് കേട്ടോ. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ചില ആളുകൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കാത്തവരുണ്ടാകും, ചിലപ്പോൾ ജോലി ആവശ്യമില്ലാത്ത ആളുകളുണ്ടാകും. അപ്പൊ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ ഇവിടുത്തെ എണ്ണത്തിൽ ചിലപ്പോൾ ചെറിയൊരു വേരിയേഷൻ റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ ഉണ്ടാകും, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാത്തത്. ഇത് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ, ഈ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴുള്ള എന്താണ് PSC കൊടുത്തിട്ടുള്ള ടോട്ടൽ നമ്പേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉദാഹരണം ആലപ്പുഴ 57 140. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ ചില ആളുകൾ ഇന്റർവ്യൂ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവിടെയും ചിലപ്പോൾ എന്ത് ചെയ്യും, അവരുടെ എണ്ണം കുറയും. ഓക്കെ, അപ്പൊ അതാണ് ആ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം എത്രത്തോളം പേര് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ വരാൻ സാധ്യതയുണ്ട്, എത്രത്തോളം കട്ട് ഓഫ് വേണം, എത്ര നിയമനം നടക്കും, എത്ര റാങ്ക് പൊസിഷനിൽ വന്നാലാണ് നിങ്ങൾക്ക് ജോലി സാധ്യത ഉള്ളത്. ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു ഐഡിയ വെച്ച് ഇനി വരുന്ന ദിവസങ്ങൾ എന്ത് ചെയ്യാം, നല്ല ഉഷാറായിട്ട് പഠിക്കുക, കുറച്ചും കൂടി പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിൽ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും എന്ന് മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ അനുസരിച്ച് കൊണ്ടുള്ള അതിൻ്റെ പഠന രീതിയും അതുപോലെ തന്നെ എക്സാം പിന്നെ ലൈവും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു രൂപത്തിൽ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ OMR exam ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. നന്നായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നന്നായിട്ട് പരീക്ഷയൊക്കെ എഴുതാൻ സാധിക്കട്ടെ. അപ്പോൾ കൂടുതൽ വീഡിയോകളും വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.